ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ കൺമുന്നിൽ മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പഴയകാല വിഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് ഓരോന്നും. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം ഷെയർ ചെയ്യുന്നത് നമ്മുടെ നാരങ്ങ മിഠായിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അര കപ്പ് ഓറഞ്ചിൻ്റെ നീരാണ് കേട്ടോ. ഫ്രഷായിട്ട് ഓറഞ്ച് പിഴിഞ്ഞെടുത്ത നീരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് 1 കപ്പ് പഞ്ചസാര. നമ്മൾ എത്രയാണോ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഓറഞ്ചിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് അരിപ്പയിൽ അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ചെയ്യേണ്ടത്, ഇതിലോട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഈ ഒരു 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഇതിന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാകമുണ്ട്, ആ ഒരു പാകം കറക്റ്റായി കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റ് പാകം. എന്നാലേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു നൂൽ പരുവം ആക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പരുവമൊന്നുമല്ല കേട്ടോ, ഇതാണ് ഒരു നൂൽ പരുവം എന്ന് പറയുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 5-10 മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതുപോലെ ഒരു കരിഞ്ഞ് വരുന്ന ആ ഒരു പരുവം കൂടി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് തണുത്ത വെള്ളം എടുക്കുക ഒരു ബൗളിൽ. ഇതിലോട്ട് നമ്മൾ 1-2 ഡ്രോപ്പ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒരു 4-5 സെക്കൻഡ് ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മളിത് കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ ഒരു ക്രിസ്റ്റൽ പരുവമായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിലോട്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒരു ക്രിസ്റ്റൽ പരുവമായിട്ടുണ്ടാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ ഹാർഡായിട്ട് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ചൂടോടെ തന്നെ നമ്മൾ മോൾഡിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കറക്റ്റ് നാരങ്ങ മിഠായിയുടെ മോൾഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യിലുള്ള ഒരു മോൾഡ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിലോട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് കുറച്ചൊന്ന് ഓയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയാൽ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, അത് കുറച്ച് കട്ടിയായി പോകും. അപ്പം അങ്ങനെ ചൂടാറിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇത് പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. 1 മണിക്കൂർ കൊണ്ട് നമുക്കിത് സെറ്റായി കിട്ടും. അപ്പം നമ്മൾ ഉണ്ടാക്കിയ അളവിൽ ഇതുപോലുള്ള ഇനിയൊരു മോൾഡിലും കൂടി ഒഴിച്ചു കൊടുക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് സെറ്റാവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് 1 മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല പാകത്തിന് സെറ്റായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ, വേറെ വേറെ കളർഫുള്ളായിട്ടൊക്കെ ചെയ്യാം. ഇനി ഇത് കുറച്ചൊന്ന് ഷുഗർ പൗഡറിൽ ഇതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കാം.
പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സെറ്റായി വന്നില്ല, ഇതിൻ്റെ പരുവം കറക്റ്റായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ എടുത്ത് വീണ്ടും ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് കുറച്ച് നേരം തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് വീണ്ടും മോൾഡിലോട്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ നാരങ്ങ മിഠായി എന്ന് പറയുന്നത് കുറച്ച് ഹാർഡാണല്ലോ, അത്ര സോഫ്റ്റ് ആയിട്ടുള്ളതല്ലല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് നാടൻ എള്ളുണ്ടയാണ്. അപ്പോൾ കറുത്ത എള്ള് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 100 ഗ്രാം എള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രെയിനറിലിട്ട് വെക്കുക കുറച്ച് നേരം. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ 100 ഗ്രാം എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റോസ്റ്റായിട്ട് ഇതൊന്ന് പൊട്ടി വരും. ആ ഒരു പാകമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്, പൊട്ടി വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇതിലോട്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ തേങ്ങയും ഞാൻ സെയിം മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറ് ബ്രൗൺ കളറായി വരാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് കളറ് മാറി വരാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതൊന്ന് ഡ്രൈ ആയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയിട്ട് വന്നാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെറുതായിട്ട് കളറും ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ. ഇനി ഇതിൽ തന്നെ ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. അപ്പോൾ നമുക്കിനി ആദ്യം വറുത്ത എള്ളൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരു ബ്ലെൻഡറിലോട്ട് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഒരു കറക്കൽ മാത്രം കറക്കിയാൽ മതി. ഒന്ന് ഓൺ ചെയ്യുക, അപ്പം തന്നെ ഓഫ് ചെയ്യുക, അത്ര വേണ്ടി വരുന്നുള്ളൂ. ഒരുപാട് നേരം പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർക്കുക. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതും ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഒരു കറക്കൽ കറക്കിയാൽ മാത്രം മതി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ക്രഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ വീണ്ടും ഒരു കറക്കൽ കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്, അധികം പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം.
ഇനി വേണ്ടത് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലോട്ട് എനിക്ക് ടോട്ടലായിട്ട് വേണ്ടി വന്നിട്ടുള്ളത് 3/4 കപ്പ് ശർക്കരയാണ് കേട്ടോ. ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നത് മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ 3/4 കപ്പ് ശർക്കര ചീകിയത് എടുക്കുക. എന്നിട്ട് ഇതിലോട്ട് 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത പാട് മെൽട്ടായി വന്ന പാടെ ഓഫ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് തിക്കാക്കി എടുത്തിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഈ ഒരു എള്ളും തേങ്ങയും ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക, വലിയൊരു പാത്രത്തിലോട്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ഒരു കുഴച്ചെടുക്കാൻ പാകത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാണ് ഈ ഒരു ശർക്കര പാനിയുടെ കണക്ക്. നമുക്കിത് കുഴച്ചൊരു ബോൾസ് ആക്കി എടുക്കാൻ പാകത്തിന് ശർക്കര പാനി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞ പോലെ 3/4 കപ്പ് ശർക്കര ചീകിയത് എനിക്ക് പാകത്തിനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു ബോൾസാക്കി എടുക്കാനുള്ള ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ വേറെയും 1-2 രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമായത്. നല്ല സോഫ്റ്റായിട്ടുള്ള എള്ളുണ്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ പണ്ടൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ കിട്ടാറുള്ള ആ ഒരു സെയിം എള്ളുണ്ടയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് പുളിമിഠായിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 125 ഗ്രാമാണ് കേട്ടോ പുളി എടുത്തിട്ടുള്ളത്. 250 ഗ്രാമിൻ്റെ പുളിയാണെങ്കിൽ അതിൻ്റെ നേരെ പകുതി എടുത്താൽ മതി. ഇനി ഇതിൻ്റെ അകത്ത് ഉള്ള കുരു അതുപോലെ നാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. നമ്മളിത് കുതിർത്ത് വെക്കുന്നുണ്ട്. ആ കുതിർത്ത് വെക്കുന്ന സമയത്തും നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണമെങ്കിലും കുരു അതുപോലെ നാരൊക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇത് കുതിരാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കുതിർത്ത് വെക്കുക. അതുപോലെ പുളി ഒന്ന് അടർത്തി കൊടുക്കുക കേട്ടോ, സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്തും നമുക്കിതിലുള്ള കുരു അതുപോലെ നാരൊക്കെ മാറ്റി കൊടുക്കാം. ഇനി ഇതൊരു 15-20 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് 20 മിനിറ്റോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്നെടുക്കുന്നതിന് മുന്നേ ഇതിൽ കുരുവൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. കുരുവൊക്കെ ഉണ്ടെങ്കിൽ അരഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കാൻ കൊള്ളൂല. അപ്പോൾ കുരുവൊക്കെ നല്ലോണം മാറ്റിയിട്ട് വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് 175 ഗ്രാം ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 200 ഗ്രാമിനേക്കാളും കുറച്ച് കുറവായിട്ട്. അപ്പോൾ ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും പുളി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ കുറച്ച് കൂടുതൽ തന്നെ ശർക്കര എടുക്കുക കേട്ടോ. അപ്പോൾ 125 ഗ്രാമിന് 175 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത പുളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് തന്നെ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വിട്ടുപോയതാണ്. അപ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂണോളം കൊക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ക്രഷ് ചെയ്തിട്ടുള്ള ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. ഒന്ന് വറ്റി വരുന്ന വരെ ഒന്ന് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പാകം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം അവസാനം. അതുപോലെ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ നേരത്തും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒരു ലിക്വിഡായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ പാക്കറ്റിലൊക്കെ ഇങ്ങനെ ഒരു ലിക്വിഡ് പരുവത്തിൽ വാങ്ങിക്കാൻ കിട്ടുന്നല്ലോ പുളിമിഠായി, ആ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. പിന്നെ ഒരു ഇച്ചിരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതുപോലെ മധുരം നോക്കിയിട്ട് മധുരം പോരാ എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ട് തള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് തിക്കാക്കി എടുക്കുന്നുണ്ട്, ഒരു ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലോട്ടൊരു 1/2 ടീസ്പൂണ് ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടെങ്കിൽ ഒഴിവാക്കാം, അധികം എരിവൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് മധുരം നോക്കിയിട്ട് മധുരം പോരാ, പുളി കൂടുതലാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3-4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരുട്ടി ചെറിയൊരു ബോൾസാക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചെറിയൊരു ഷീറ്റിൽ റോൾ ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഇതിനേക്കാളും കുറച്ചൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് ക്ലിങ് റാപ്പ് ചെറുതായിട്ടൊന്ന് ആ ഒരു ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് കുറച്ചൊന്ന് ആക്കി കൊടുത്തിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു ലിക്വിഡ് ടെക്സ്ചറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര വലിയ സൈസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസ് വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് വേണമെങ്കിലും റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എല്ലാം ഒരുമിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ വലുതാക്കി എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പുളി mittayi. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് തേൻ മിഠായിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് ദോശ റൈസ് കുതിർത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ കുതിർത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ വാർന്നെടുത്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ദോശ റൈസിന് പകരം ഇഡ്ഡലി റൈസ് വേണമെങ്കിൽ എടുക്കാം. 3/4 കപ്പ് ദോശ റൈസ് അല്ലെങ്കിൽ ഇഡലി റൈസ്, അതുപോലെ 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ. അപ്പോൾ വെള്ളം വാർന്നിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് അര കപ്പ് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നല്ല മഷി പോലെ അരച്ചെടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ കറക്റ്റ് ആകുന്നുണ്ട് അര കപ്പ് വെള്ളം. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിനുള്ള. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓറഞ്ച് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്നോ രണ്ടോ ഡ്രോപ്പ്. ഇതൊക്കെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുമ്പോൾ പാകത്തിനാകുന്നുണ്ട്. അതുപോലെ അരിയൊക്കെ വെള്ളമൊക്കെ വാർന്നിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് അരക്കപ്പ് വെള്ളം. 1 കപ്പ് പഞ്ചസാരയിലോട്ട് അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതി. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അല്ലാതെ ഒരു നൂൽ പരുവമാകണമെന്നില്ല. പിന്നെ നമുക്കിത് വേറൊരു അടുപ്പിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത തേൻമിഠായി ഇതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ഷുഗർ സിറപ്പിന് നല്ല ചൂടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഷുഗർ സിറപ്പ് അകത്തോട്ട് കയറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് വേറൊരു അടുപ്പിലോട്ട് മാറ്റിയിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കി വെക്കാം. പിന്നെ നമുക്ക് തേൻമിഠായി ഉണ്ടാക്കിയെടുക്കാനായിട്ട് മാവൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, ഒരു സ്പൂണ് വെച്ചിട്ട്. പിന്നെ ഇത് നല്ലോണം ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വേകുന്ന ആ ഒരു സമയം മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ലാതെ നല്ലോണം കളറൊക്കെ മാറി ഓവറായിട്ട് ഫ്രൈ ചെയ്യാൻ നിൽക്കണ്ട. അപ്പം നമുക്കത് പിന്നീട് ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഷുഗർ സിറപ്പ് കയറില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല ചൂടുണ്ട് ഓൾറെഡി ഷുഗർ സിറപ്പിന്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഷുഗർ സിറപ്പിന് നല്ല ചൂടുണ്ടായിരിക്കണം. അപ്പോൾ ഇതായിട്ടുണ്ട്, ഇത് നമുക്ക് മാറ്റാം. എന്നിട്ട് ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷുഗർ സിറപ്പിലൊരു 10 മിനിറ്റോളം ഇട്ട് വെക്കാം. 10 മിനിറ്റ് ആകുമ്പോൾ ഇതിൽ നിന്ന് മാറ്റിയാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തിട്ട് ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഷുഗർ സിറപ്പിന് ചൂടില്ലെങ്കിൽ ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് 10 മിനിറ്റോളം ഷുഗർ സിറപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മാറ്റാം.
അപ്പോൾ ഇതിൽ ഷുഗർ സിറപ്പൊക്കെ നല്ലോണം കയറിയിട്ടുണ്ട്. അപ്പോൾ ഷുഗർ സിറപ്പൊക്കെ നല്ലോണം ഇതിൻ്റെ അകത്ത് കയറണം, എന്നാലേ നമുക്ക് കഴിക്കാൻ നല്ല ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ ഷുഗർ സിറപ്പൊക്കെ നല്ലോണം പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഷുഗർ സിറപ്പ് നല്ലോണം കയറിയിട്ടുണ്ടെന്ന്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് പഞ്ചസാരയിലിട്ടിട്ടൊന്ന് കോട്ടിങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ തേൻ മിഠായി. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് പാൽക്കോവയാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലോട്ട് 1/4 കപ്പ് നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് ഫുൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നെയ്യ് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മൈദ ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു 10 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇടയ്ക്ക് മീഡിയം ഫ്ലെയിമിലും അതുപോലെ ഫ്ലെയിം കൂടുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ലോ ഫ്ലെയിമിലും ആക്കി വെക്കുക. ആ ഒരു രീതിയിൽ 10 മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ചെറുതായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഈ ഒരു മൈദ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ക്രീമി ടെക്സ്ചറായി കിട്ടണം കേട്ടോ. നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടുണ്ട്, ആ ഒരു നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ പോലെ ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ക്രീമി ടെക്സ്ചറായിട്ട് വരുന്നുണ്ട്. ഇനി ഇത് ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 4 മിനിറ്റോളം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു 3-4 മിനിറ്റോളം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നല്ലോണം ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത്, ഏലക്ക കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൽക്ക് പൗഡർ ചേർക്കാതെയും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതിലോട്ട് 1 കപ്പ് പൊടിച്ച പഞ്ചസാര, 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് നമുക്ക് കയ്യിലിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനായി കിട്ടണം.
അപ്പോൾ നല്ലോണം ലൂസായിട്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മിൽക്ക് പൗഡർ ഒരു അര ടേബിൾ സ്പൂണോ 1 ടേബിൾ സ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിപ്പോൾ നല്ലോണം അത്രയും സോഫ്റ്റായി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ചൊരു കാൽ ടീസ്പൂണും വേണ്ട, കുറച്ചൊന്ന് നെയ്യൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു 1-2 ഡ്രോപ്പ് ചേർത്ത് കൊടുത്താലും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്, ഇതിലോട്ടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ട്രേയിലാക്കി കൊടുക്കാം. അപ്പം നെയ്യ് പുരട്ടിയ ഒരു ട്രേയിൽ ഇത് ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒരുപോലെ ആക്കിയിട്ടൊന്ന് ലെവലാക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് എല്ലായിടത്തും ഒരുപോലെ ആക്കിയിട്ട് നല്ല ലെവലാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ വെക്കുന്നുണ്ടെങ്കിൽ ഒരു 30-40 മിനിറ്റോളം വെക്കുക. ഫ്രീസറിലാണെങ്കിൽ 15 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ വെക്കണ്ട. അപ്പോൾ ഫ്രീസറിൽ വെക്കുന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് മാത്രം വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റായിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് 15 മിനിറ്റോളം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസറിൽ വെക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി, അതിനേക്കാളും കൂടുതൽ സമയം വെക്കണ്ട. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണെങ്കിൽ ഒരു 30-40 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വെക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നമുക്കറിയാൻ പറ്റും, ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിൻ്റെ സൈഡ് മെല്ലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നല്ലോണം സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ടല്ല, ഇങ്ങനെ ഒറ്റ സ്പോട്ടിൽ ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒറ്റ ഒരു വലി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ അത്രയും സോഫ്റ്റാണ്. ഇത് പൊടിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് കറക്റ്റ് ആ ഒരു പീസാക്കി എടുക്കണമെങ്കിൽ ആ ഒരു രീതിയിൽ നല്ലോണം കെയർ ചെയ്തിട്ട് കട്ട് ചെയ്യുക. ഇനി ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴും ഒറ്റ പ്രസ്സിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പൊടിഞ്ഞു പോകാതെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാൽക്കോവയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്ത റെസിപ്പിയിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടമായത് അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.